രാജമൗലിയുടെ പുതിയ സിനിമയെപ്പറ്റിയും പൃഥ്വിരാജിന്റെ വില്ലൻ വേഷങ്ങളെപ്പറ്റിയും പരിഹസിച്ചെത്തിയിരിക്കുകയാണ് ബോളിവുഡ് നടനും സിനിമാ നിരൂപകനുമായ KRK. എപ്പോഴും വിവാദങ്ങളിൽ നിറയാറുള്ള വ്യക്തിയാണ് KRK എന്ന പേരിൽ അറിയപ്പെടുന്ന Kamaal R. Khan. ലൈംഗികാതിക്രമ പരാതിയിലും വിദ്വേഷ പ്രചരണം നടത്തിയ കേസിലുമൊക്കെ കുറച്ചു നാളുകൾക്ക് മുൻപ് Kamaal R. Khan അറസ്റ്റിലായിരുന്നു. പിന്നീട് ഇയാൾ ജാമ്യത്തിലിറങ്ങുകയും ചെയ്തു. അന്തരിച്ച നടന്മാരായ ഋഷി കപൂർ, ഇർഫാൻ ഖാൻ എന്നിവർക്കെതിരെ വരെ അപകീർത്തികരമായ പരാമർശം നടത്തിയാൾ കൂടിയാണ് KRK. Mohanlal അടക്കമുള്ള മലയാള താരങ്ങളെക്കുറിച്ചും മലയാള സിനിമകളെക്കുറിച്ചുമൊക്കെ വളരെ മോശമായ പരാമർശങ്ങൾ KRK നടത്തിയിട്ടുണ്ട്. ദൃശ്യം 2 ഹിന്ദി പതിപ്പിന്റെ റിലീസിന് മുൻപാണ് സിനിമയെപ്പറ്റി മോശം പ്രസ്താവന KRK നടത്തിയത്. ചിത്രം ഫ്രെയിം ടു ഫ്രെയിം കോപ്പി ആയിരിക്കുമെന്നാണ് സിനിമ റിവ്യൂ ചെയ്യുന്നതിനായി ദൃശ്യം 2 മലയാളം ആമസോൺ പ്രൈമിൽ കണ്ട ശേഷം KRK പ്രതികരിച്ചത്. എക്സിൽ ആക്റ്റീവായ KRKയുടെ പുതിയ കുറിപ്പാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സംവിധായകൻ രാജമൗലിയെയും നടൻ പൃഥ്വിരാജിനെയും പരിഹസിച്ചുകൊണ്ടുള്ളതാണ് KRKയുടെ ഈ കുറിപ്പ്. ഏപ്രിൽ അവസാനം റിലീസ് ചെയ്ത ബഡേ മിയാൻ ചോട്ടെ മിയാൻ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞിരുന്നു. ഈ ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ടാണ് Kamaal R. Khan പുതിയ കുറിപ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. Copy master director Rajamouli Mahesh Babu നായകനാകുന്ന പുതിയ ചിത്രത്തിൽ പ്രതിനായകനായി പൃഥ്വിരാജ് സുകുമാരൻ കരാർ ഒപ്പുവെച്ചുവെന്നും ബഡേ മിയാൻ ചോട്ടെ മിയാൻ എന്ന ചിത്രത്തിലും പൃഥ്വിരാജ് വില്ലനായിരുന്നുവെന്നുമാണ് KRK കുറിച്ചിട്ടുള്ളത്. ഇതോടെ തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഒന്നടങ്കം KRKക്കെതിരെ കമന്റുകളുമായി എത്തുന്നുണ്ട്. തെന്നിന്ത്യൻ സിനിമകൾ ഉയരങ്ങൾ കീഴടക്കുന്നത് കാണുന്നതിന്റെ സങ്കടമാണ് KRKക്കെന്നാണ് കമന്റുകൾ. തെന്നിന്ത്യൻ സിനിമകൾ റീമേക്ക് ചെയ്തുകൊണ്ടാണ് ബോളിവുഡ് ഇപ്പോൾ ജീവിക്കുന്നതെന്ന തരത്തിലും കമന്റുകൾ വരുന്നുണ്ട്. ബോളിവുഡ് ടീമിന്റെ കരച്ചിൽ കേൾക്കുന്നത് തെന്നിന്ത്യൻ സിനിമാക്കാർക്ക് സുഖം പകരുന്ന ഒന്നാണെന്നും ചിലർ കമന്റായി കുറിക്കുന്നു. അതേസമയം എല്ലാ അർത്ഥത്തിലും പാൻ ഇന്ത്യൻ താരമെന്ന് വിളിക്കാവുന്ന നടനാണ് പൃഥ്വിരാജ്. മലയാളത്തിൽ മാത്രമല്ല, ഇപ്പോൾ തമിഴ്, ഹിന്ദി, തെലുങ്ക് ഭാഷകളിലെ സിനിമകളിലും പൃഥ്വിരാജ് അഭിനയിക്കുന്നുണ്ട്. മഹേഷ് ബാബുവിനെ നായകനാക്കി SS Rajamouli സംവിധാനം ചെയ്യുന്ന അടുത്ത തെലുങ്കു ചിത്രത്തിൽ പൃഥ്വിരാജ് വില്ലൻ വേഷത്തിലെത്തുന്നു എന്നതായിരുന്നു പുതിയ റിപ്പോർട്ടുകൾ. അതേസമയം ഇതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടുമില്ല. ആരാധകർ ഏറെ പ്രതീക്ഷയോടെയായിരുന്നു ഈ വാർത്തയെ ഏറ്റെടുത്തിരുന്നത്. നായകനായല്ല, വില്ലനായാണ് രാജമൗലി ചിത്രത്തിലേക്ക് പൃഥ്വിരാജ് എത്തുന്നത്. മുൻപ് രാവണൻ, നാം ഷബാന, ബഡേ മിയാൻ ചോട്ടെ മിയാൻ ഉൾപ്പെടെ നിരവധി ചിത്രങ്ങളിലും പൃഥ്വിരാജ് വില്ലനായി എത്തിയിട്ടുണ്ട്. മഹേഷ് ബാബുവും രാജമൗലി സിനിമയ്ക്കായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചുവെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കഥാപാത്രത്തിനായി ശരീരം മെരുക്കാനും ബോഡി ബിൽഡിങ്ങിനുമായുള്ള തയ്യാറെടുപ്പുകളും ഒപ്പം നടക്കുന്നുണ്ട്. മുടി നീട്ടി വളർത്തിയ ലുക്കിലായിരിക്കും മഹേഷ് ബാബു ഈ ചിത്രത്തിലെത്തുകയെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. കഴിഞ്ഞ വർഷമാണ് ചിത്രത്തിന്റെ തിരക്കഥ പൂർത്തിയായത്. സംവിധായകൻ രാജമൗലിയുടെ പിതാവ് വിജയേന്ദ്ര പ്രസാദാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്. വമ്പൻ താരനിരയായിരിക്കും ഈ ചിത്രത്തിനായി അണിനിരക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പൃഥ്വിരാജ് ഇപ്പോൾ എമ്പുരാന്റെ പണിപ്പുരയിലാണ്. ഗുരുവായൂർ അമ്പലനടയിലാണ് ഏറ്റവും അവസാനം റിലീസ് ചെയ്ത പൃഥ്വിരാജിന്റെ മലയാള സിനിമ. അതേസമയം നായക നടനായി വന്ന സംവിധായകനും നിർമ്മാതാവും വിതരണക്കാരനും ഒക്കെയായി മാറി മലയാള സിനിമയുടെ തന്നെ പുതിയൊരു പ്രതീക്ഷയായി മാറിയ താരമാണ് പൃഥ്വിരാജ് സുകുമാരൻ. മലയാള സിനിമയെ ഇനിയുള്ള കാലത്ത് മുന്നിൽ നിന്ന് നയിക്കാൻ പോകുന്നവരിൽ ഒരാൾ പൃഥ്വിരാജാണെന്ന കാര്യമാണ് സിനിമാ പ്രേമികളും സിനിമാ ലോകത്തും തന്നെ പറയാറുള്ളത്. നടൻ എന്നതിലുപരി പൃഥ്വിരാജിന്റെ സംവിധായകനാണ് ആരാധകർ കൂടുതലുള്ളത്. ലൂസിഫർ എന്ന ബ്രഹ്മാണ്ഡ ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് പൃഥ്വിരാജ് സംവിധാന രംഗത്തേക്ക് കാലെടുത്തു വെച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.